നമസ്കാരം. കോട്ടയം ജില്ലയിലെ വളരെ പ്രശസ്തമായ ഒരു ക്ഷേത്രമാണ് മണർകാട് ശ്രീ ഭഗവതി ക്ഷേത്രം. വീഡിയോ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. പെരുമ്പായി കാട്ടുശ്ശേരിയിൽ നിന്നും ഇലമ്പനക്കാട്ട് വന്ന് താനീരില്ലത്ത് കുടുംബനാഥനായി ദേവീഭക്തനായ ഒരു ബ്രാഹ്മണ ശ്രേഷ്ഠനുണ്ടായിരുന്നു. മാസം തോറും ഒരു ദിവസമെങ്കിലും കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തുക എന്ന വ്രതക്കാരനായിരുന്നു അദ്ദേഹം. വാർദ്ധക്യവും ശരീരക്ഷീണവും കൊണ്ടൊരിക്കൽ തിരുനടയിൽ വെച്ച് അദ്ദേഹം ഇങ്ങനെ പ്രാർത്ഥിച്ചു: ഇനി ഇവിടെ വന്ന് അമ്മയെ കണ്ട് ദർശനം നടത്തുവാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. ശരീരം അത്രയ്ക്ക് അവശതയിലായി. അമ്മ അതിനൊരു മാർഗം കാട്ടിത്തരണം. അന്ന് രാത്രി ബ്രാഹ്മണശ്രേഷ്ഠൻ ഒരു സ്വപ്നം കണ്ടു. നീ ഉണരുമ്പോൾ നിന്നെ തലയ്ക്കൽ ഒരു കുട കാണും. അതുകൊണ്ട് നാട്ടിലേക്ക് പോയിക്കൊള്ളുക. അതോടൊപ്പം ഞാനുമുണ്ടാകും. പിന്നെ നീ ബുദ്ധിമുട്ടി ഇങ്ങോട്ട് വരേണ്ടതില്ല. നേരം വെളുത്ത് ബ്രാഹ്മണശ്രേഷ്ഠൻ ഉണർന്നു നോക്കുമ്പോൾ തലയ്ക്കലൊരു കുട കണ്ടു. ദേവി ദർശനത്തിന് ശേഷം കുടയുമെടുത്ത് അദ്ദേഹം നാട്ടിലേക്ക് മടങ്ങി. കുട താഴെ വയ്ക്കാതെ തന്നെ അദ്ദേഹം നടന്നുകൊണ്ടിരുന്നു. നടന്നു നടന്ന് ക്ഷീണവും തളർച്ചയും കൂടി വന്നു. വിശ്രമത്തിനു വേണ്ടി കുട താഴെ വെച്ച് ഇലമ്പനക്കാടിന് സമീപത്തുണ്ടായിരുന്ന സ്രായിൽ പുരയിടത്തിലാണ് കുട വെച്ചത്. വിശ്രമത്തിന് ശേഷം കുട വീണ്ടും എടുക്കാൻ ശ്രമിച്ചിട്ട് സാധിച്ചില്ല. അക്കാലത്ത് ഈ പ്രദേശം വെമ്പാല നാട്ടുരാജ്യത്തിന്റെ ഭാഗമായിരുന്നു. ഒരു ഇളമറ തമ്പുരാൻ ഭരണം നടത്തിക്കൊണ്ട് ഇവിടെ താമസിച്ചിരുന്നു. ബ്രാഹ്മണൻ അദ്ദേഹത്തെ കണ്ട് കാര്യങ്ങൾ ധരിപ്പിച്ചു. അദ്ദേഹം ജ്യോത്സ്യനെ വരുത്തി പ്രശ്നം വെപ്പിച്ചു. കൊടുങ്ങല്ലൂരമ്മയുടെ സാന്നിധ്യം ഉള്ളതായി കണ്ടെത്തി. ബ്രാഹ്മണൻ ഭഗവതിയെ കുടയിൽ നിന്ന് ആവാഹിച്ച് ഇല്ലത്തെ തേവാരപ്പുരയിലിരുത്തി. അന്ന് രാത്രി അദ്ദേഹം ഒരു സ്വപ്നം കണ്ടു. കുട താഴെ വെച്ചതിന് തെക്കുമാറിയുള്ള ചൂരക്കാട്ടിൽ ഒരു നാഗരാജൻ ഇരിപ്പുണ്ടെന്നും അവിടം തെളിച്ച് ക്ഷേത്രം പണിയണമെന്നുമായിരുന്നു ദേവിയുടെ കൽപ്പന. ഈ വിവരം തമ്പുരാനെയും സമീപ കരപ്രമാണിമാരെയും അറിയിച്ചു. കരപ്രമാണിമാർ ചേർന്ന് ചൂരക്കാട് വെട്ടിത്തെളിച്ചു. നാഗരാജൻ ഇരിക്കുന്ന സ്ഥലം മനസ്സിലാക്കി. ദേവി സാന്നിധ്യം മനസ്സിലാക്കിയ നാഗരാജൻ സ്ഥാനമൊഴിഞ്ഞു. ഭഗവതിയുടെ അനുഗ്രഹത്തോടെ കന്നിക്കോണിലേക്ക് മാറി ഇരുപത്തെട്ടര കരയ്ക്കൽ ക്ഷേത്രം പണിതു. ദേവി ഈ പുണ്യസങ്കേതത്തിൽ വന്നിരിക്കുന്നതിന് വേമ്പനാട്ടുമന്നൻ പതിനൊന്ന് ഗരുഡൻ വഴിപാട് നേർന്നു. ദേവി പ്രതിഷ്ഠ നടത്തി അൻപത്തൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന കളമെഴുത്തും പാട്ടും വേണമെന്നും നാഗരാജാവിന്റെ രൂപം കോലം വരയ്ക്കണമെന്നും ദേവിയുടെ അരുളപ്പാടുണ്ടായി. വേണാട്ടധിപനായ മാർത്താണ്ഡവർമ്മ മഹാരാജാവിനെ തിരുവിതാംകൂർ സംസ്ഥാനം രൂപീകരിച്ച കാലത്ത് അദ്ദേഹത്തെ ഉപദ്രവിച്ച എട്ട് വീട്ടിൽ പിള്ളമാരിൽ നിന്നും തമ്പിമാരിൽ നിന്നും രക്ഷിക്കുന്നതിന് വളരെ കൂടുതൽ സഹായിച്ച ഒരു യക്ഷിയായിരുന്നു പഞ്ചവങ്കാട്ടിൽ നീലി. എന്നാൽ മാർത്താണ്ഡവർമ്മ മഹാരാജാവിനെ തിരുവിതാംകൂർ രാജ്യം സ്ഥാപിച്ചു കഴിഞ്ഞ രാജാവിനെ സഹായിച്ച പഞ്ചവൻകാട്ടിൽ നീലിയെ വേണ്ട വിധത്തിൽ കുടിയിരുത്തുവാൻ സാധിക്കാതെ വന്നപ്പോൾ മഹാരാജാവ് ദൈവജ്ഞന്റെ നിർദ്ദേശപ്രകാരമന്ന് മണർക്കാട് ദേവീക്ഷേത്രത്തിലെ ഒരു പ്രഗത്ഭനായ വെളിച്ചപ്പാടിനെ കൊണ്ട് നീലി എന്ന യക്ഷിയെ പത്മനാഭപുരത്തു നിന്നും ആനയിപ്പിച്ച് ദേവിയുടെ ആജ്ഞാനുവർത്തിയാക്കി കുളക്കരയുടെ പടിഞ്ഞാറായി പൂർവയക്ഷി സാന്നിധ്യത്തിന് തെക്ക് ഭാഗത്തായി ചെറിയ ആലയം പണിത് നീലിയെ കുടിയിരുത്തി.
നീലിക്ക് വേണ്ട വഴിപാടുകൾക്ക് പടിത്തരമുറപ്പിക്കുകയും ചെയ്തു. തുടർന്ന് മഹാരാജാവ് മണർകാട് ദേവിക്ക് വേണ്ടി കരമൊഴിവായി ധാരാളം വസ്തുവകകളും ധനസമ്പത്തും എല്ലാ വർഷവും ദേവിയുടെ ഊരുവലത്ത് എഴുന്നള്ളപ്പ് മുടക്കം കൂടാതെ നടത്തുന്നതിന് പ്രത്യേകം ഊരുവലത്ത് വഴിയും ഉണ്ടാക്കി നൽകുകയും ചെയ്തു. നീലി എന്ന യക്ഷിക്ക് കന്നിമാസത്തിലെ അവസാന ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയോ പോളവതം ഗുരുതിയും പറക്കുളം ഗുരുതിയും നടത്തിവരുന്നു. മണ്ണാർക്കാട്ടമ്മ സാക്ഷാൽ ഭദ്രകാളിയാണ്, കൊടുങ്ങല്ലൂരമ്മയാണ്. ഭഗവതിയെ കൊടുങ്ങല്ലൂരിൽ നിന്നും കൊണ്ടുവന്ന മഹാബ്രാഹ്മണ ശ്രേഷ്ഠന്റെ സ്മരണയ്ക്കായി എല്ലാ വർഷവും മിഥുനമാസം തൃക്കേട്ട നാളിൽ ബ്രാഹ്മണ പൂജ, കാൽകഴിച്ചൂട്ട്, വിഷ്ണുപൂജ എന്നിവ ഭക്തി നിർഭരമായ ചടങ്ങുകളോടെ നടന്നുവരുന്നു. അക്കാലത്ത് ഇലമ്പി എന്ന യക്ഷിയുടെ ആവാസസ്ഥാനമായിരുന്നു ഈ പ്രദേശം. ദേവി സാന്നിധ്യം യക്ഷിയെ കോപാകുലയാക്കി. ദേവിക്ക് ബുദ്ധിമുട്ടുണ്ടാകും വിധം അട്ടഹസിച്ചും മണികിലുക്കിയും ശല്യം ചെയ്തു വന്നു. ദേവി ഉഗ്രരൂപം പൂണ്ട് യക്ഷികളെ നിഗ്രഹിക്കുവാൻ തയ്യാറായി. ഇലമ്പിയെയും പരിവാര യക്ഷികളെയും പിന്തുടർന്ന് ദേവി നിഗ്രഹിച്ചു. ഇലമ്പിയുടെ കയ്യിലുണ്ടായിരുന്ന മണി തെക്ക് ഭാഗത്തേക്ക് ദേവി എറിഞ്ഞു. മണി എറിഞ്ഞതിനാൽ ഇലമ്പിക്കാട് മണിവർക്കാട് എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. അത് പിൽക്കാലത്ത് ലോപിച്ച് മണർകാടായി മാറി. ഇടത്തിൽ തമ്പുരാൻ മുഖേന വേമ്പനാട്ടുമന്നൻ ക്ഷേത്ര ചെലവിന് ധാരാളം ഭൂസ്വത്തുക്കൾ ദാനമായി നൽകി. പൂജാതികർമ്മങ്ങൾ നടത്തുന്നതിന് മാങ്ങാനത്ത് ഇളയത്തിനെ വെണ്ണശ്ശേരി നിയമിച്ചു. വെണ്ണശ്ശേരി ഇളയത്തിന്റെ പിന്തുടർച്ചക്കാരാണ് ഇപ്പോഴും ക്ഷേത്രത്തിൽ പൂജാതി കർമ്മങ്ങൾ ചെയ്തു വരുന്നത്. ദേവിയുടെ പ്രതിഷ്ഠ കണ്ണാടി ബിംബമാണ്. അങ്കിയും അതിനു ചുറ്റും പ്രഭയുമുണ്ട്. സാധാരണ ദിവസങ്ങളിൽ പഞ്ചലോഹം കൊണ്ടുള്ളതും വിശേഷ ദിവസങ്ങളിൽ സ്വർണം കൊണ്ടുള്ളതുമായ അങ്കി ചാർത്തുന്നു. ശ്രീകോവിലിനുള്ളിൽ വടക്ക് ഭാഗത്തായ ഒരു വാൾ സ്ഥാപിച്ചിട്ടുണ്ട്. അത് വസൂരിമാലയാണെന്നാണ് സങ്കല്പം. വടക്ക് വശത്തെ വാതിൽ തുറക്കാറില്ല. ക്ഷേത്രത്തിന് തെക്ക് ഭാഗത്ത് നാഗരാജാവ്, നാഗയക്ഷി പ്രതിഷ്ഠകളുമുണ്ട്. ഒന്ന് തിരുവിതാംകൂർ രാജകുടുംബവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ക്ഷേത്രകുളത്തിന് വടക്ക് ഭാഗത്തായി വെളിച്ചപ്പാടിന്റെ ആലയമുണ്ട്. ക്ഷേത്രത്തിന് തെക്ക് ഭാഗത്ത് ദേവീക്ഷേത്രത്തിന് തുല്യം പ്രാധാന്യമുള്ളത് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. ശ്രീഗണപതി, ശ്രീ സുബ്രഹ്മണ്യ ഉപദേവ ക്ഷേത്രങ്ങളുമുണ്ട്. ശ്രീ ധർമ്മശാസ്താവ്, ശ്രീ ഗണപതി ക്ഷേത്രങ്ങളിലാണ് ആദ്യം ദർശനം നടത്തേണ്ടത്. ശ്രീ ഗണപതി ക്ഷേത്രത്തിന് തെക്ക് ഭാഗത്തായി പഞ്ചമൂർത്തി തറയും സപ്ത മാതൃസ്ഥാനവും അതിന് തെക്ക് കിഴക്ക് ഭാഗത്തായി സർപ്പസ്ഥാനവുമുണ്ട്. ഇല്ലത്തെ തേവരപ്പുരയിൽ ഭഗവതിയുടെ മൂലസ്ഥാനമായി വാളും പീഠവുമുള്ളതിന് എല്ലാ മലയാള മാസം ഒന്നാം തീയതിയും ചൊവ്വ വെള്ളി ദിവസങ്ങളിലും പൂജയും നൈവേദ്യവും അർപ്പിക്കുന്നു. ക്ഷേത്രത്തിൽ വൃശ്ചികം ഒന്ന് മുതൽ അൻപത്തൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന കളമെഴുത്തും പാട്ടും നടന്നു വരുന്നു. ദേശവഴിയിൽപ്പെട്ട കരക്കാരുടെയും എൻ എസ് എസ് കരയോഗങ്ങളുടെയും പ്രാചീന കുടുംബങ്ങളുടെയും വകയാണ് കളമെഴുത്തും പാട്ടും നടക്കുന്നത്. അമയന്നൂർ ദാമോദരക്കുറുപ്പ്, മണർകാട് രാഘവ പണിക്കർ എന്നിവരാണ് കളമെഴുത്തും പാട്ടിനും നേതൃത്വം വഹിക്കുന്നത്. കളമെഴുത്തും പാട്ടിനും സമാപനമായി ഊരുവലത്തെഴുന്നള്ളത്തും ദേശഗുരുതികളും പറക്കെഴുന്നള്ളത്തും നടക്കുന്നു.
കുംഭഭരണി, മീനഭരണി, പത്താമുദയം എന്നിവയാണ് ക്ഷേത്രത്തിലെ പ്രധാന ആട്ടവിശേഷങ്ങൾ. കുംഭഭരണി ദിവസം രാത്രി സ്രായിൽ പുരയിടത്തിൽ നിന്നുള്ള വേലകയറ്റം നടക്കും. ദേവി കുടപ്പുറത്തെത്തി ആദ്യം വരുന്ന സ്ഥലമാണ് സ്രായിൽ പുരയിടം. ദേവിയുടെ പിറന്നാൾ ദിനമായ മീനഭരണി ദിവസം വിശേഷാൽ പൂജകളും കലം കരിക്കലും ഭരണിസദ്യയും നടക്കുന്നു. ഭരണിസദ്യ പ്രാചീന കാലം മുതൽ നടന്നു വരുന്നു. രാത്രി പെരുമ്പായിക്കാട്ടുശ്ശേരി ദേശവാഴിയുടെ അവകാശ ചടങ്ങായ തൂക്കം വഴിപാടും തുടർന്ന് തൂക്കം ഗരുഡൻ തൂക്കം വഴിപാടും നടക്കുന്നു. പത്താം ഉദയത്തോടനുബന്ധിച്ച് മണർകാട് ഭഗവതി ദേവസ്വം ഭരണസമിതിയുടെയും മണർകാട് ദേവി സംരക്ഷണ സമിതിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ വിഷു മുതൽ ഒൻപത് ദിവസം നീണ്ടു നിൽക്കുന്ന ഹിന്ദുമത കൺവെൻഷനും നടന്നുവരുന്നു. ചരിത്രപ്രസിദ്ധമായ മണർകാട് ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ പത്താമുദയ മഹോത്സവം മേടം പത്തിന് നടന്നുവരുന്നു. അന്നേ ദിവസം വെളുപ്പിനെ ഒന്നു മുതൽ എണ്ണക്കുടം, പൊടിക്കുടം എന്നിവയുടെ അഭിഷേകം നടക്കും. ഉച്ചയ്ക്ക് ശേഷം ദേശവഴിയിൽപ്പെട്ട ഇരുപത്തിയെട്ടര കരകളിൽ നിന്നും ആയിരക്കണക്കിന് കുംഭക്കുടങ്ങൾ വിവിധ വാദ്യമേളങ്ങളോടെയും വർണ്ണാഭമായ ചെണ്ടകളുടെയും അകമ്പടിയോടെ ക്ഷേത്രത്തിലെത്തി അഭിഷേകം നടത്തുന്നു. മംഗല്യസിദ്ധിക്കും ദീർഘസുമംഗലികളായിരിക്കുവാനും കുടുംബ ഐശ്വര്യത്തിനും വേണ്ടി സ്ത്രീകൾ കലം കരിക്കൽ വഴിപാട് നടത്തുന്നു. ക്ഷേത്രത്തിന്റെ ദേശവാഴികളിൽപ്പെടുന്ന കരകളുടെ പ്രതിനിധികൾ ഉൾപ്പെടുന്ന ഭരണസമിതിയാണ് ക്ഷേത്രഭരണം നടത്തുന്നത്. ക്ഷേത്ര ചൈതന്യ വർധനവിനുതകുന്ന വിധത്തിലുള്ള വൈദിക കർമ്മങ്ങളും ക്ഷേത്ര വികസനത്തെ മുൻനിർത്തിയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളും നടന്നുവരുന്നു. ആതുരർക്കും ആലംബഹീനർക്കും വേണ്ടി വിവിധ തരത്തിലുള്ള സഹായ പദ്ധതികൾ ഭരണസമിതിയുടെ ചുമതലയിൽ നടത്തിവരുന്നുണ്ട്. ഭദ്രകാളി ദാരികനുമായി നടന്ന യുദ്ധസമയത്ത് ഗരുഡൻ ആകാശത്ത് വട്ടമിട്ട് പറന്നു. എല്ലാം നോക്കി കാണുന്നുണ്ടായിരുന്നു. ദാരികവധം കഴിഞ്ഞിട്ടും കാളിയുടെ കത്തിജ്വലിക്കുന്ന കലി അടങ്ങിയില്ല. അപ്പോൾ ഗരുഡനെ വെട്ടുവാനായി കാളി പാഞ്ഞു ചെന്നു. ഗരുഡനാകട്ടെ തന്നെ കൊല്ലരുതെന്ന് ആയിരം തവണ പറഞ്ഞ് ക്ഷമയാചിച്ചു. എന്നാൽ ദേവി ഗരുഡന്റെ മൂന്ന് തുള്ളി രക്തം കുടിച്ച ശേഷമേ അടങ്ങിയുള്ളൂ. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഗരുഡൻ തൂക്കം നടത്തുന്നത്. ദേവീ പ്രീതിക്കായി ഭക്തന്മാർ ഉദ്ദിഷ്ട കാര്യം സാധിക്കുന്നതിനാണ് ഈ വഴിപാടുകൾ നടത്തുന്നത്. സർവാംഗ സുന്ദരിയും സ്വർണവാർന്നംഗിയും സർവാഭരണ ശോഭിതയും മന്ദസ്മിതാനനയും കാരുണ്യ പൂർണേഷണയും സർവമംഗള സ്വരൂപിണിയുമായ മണക്കാട്ടമ്മ ശത്രുസംഹാരമൂർത്തിയായും വിദ്യാബാല സ്വരൂപിണിയായും ശക്തി സ്വരൂപിണിയായും മാംഗല്യഭാഗ്യദായിനിയായും ആരോഗ്യദായിനിയായും സന്താനമോക്ഷ വരദായിനിയായും ഉദ്യോഗ വരപ്രദായിനിയായും അനന്തശക്തി പ്രഭാവത്തോടുകൂടി വിവിധ ഭാഗങ്ങളിൽ ഇവിടെ കുടികൊള്ളുന്നു. ബിംബ പ്രസാദങ്ങൾക്കല്ല, അപരിമേയമായ ചൈതന്യത്തിനാണ് പ്രാധാന്യമെന്നതാണ് ഈ ക്ഷേത്രത്തിലെ സവിശേഷത. എല്ലാ ജാതി മതസ്ഥരും ഇവിടെ പ്രാർത്ഥന നടത്താമെന്നതാണ് ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത. സർവൈശ്വരിയായ ദേവിയുടെ അനുഗ്രഹം ജാതി മതങ്ങൾക്കതീതമായി എല്ലാ ഭക്തരിലും ചൊരിയപ്പെടുന്നു. എല്ലാവിധ ആഭിചാര ക്ഷുദ്ര മാരണ ശത്രുദോഷങ്ങളിൽ നിന്നും ആദിവ്യാധികളിൽ നിന്നും അമ്മ ഭക്തരെ രക്ഷിക്കുകയും അവർക്ക് ഐശ്വര്യവും ശാന്തിയും സമാധാനവും സമ്പൽ സമൃദ്ധിയും പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു.
പൂർവാചാരപ്രകാരം എല്ലാ വർഷവും ധനു ഒന്നിന് മണർകാട് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്നും കെട്ടുമുറുക്കി എരുമേലിയിലെത്തി പെട്ടകെട്ടി അഴുത, കരിമല, വലിയനവട്ടം, ചെറിയനാവട്ടം വഴി പരമ്പരാഗത കാനന പാതയിലൂടെ പമ്പയിലെത്തി പമ്പാസദ്യ നടത്തി ധനു മൂന്നിന് സന്നിധാനത്തിലെത്തുന്നു. ഉച്ചപൂജ സമയത്ത് ദർശനം നടത്തുന്ന മണർകാട് സംഘം ഭഗവാൻ അയ്യപ്പന് മണർകാട് ക്ഷേത്രത്തിന്റെ ഇരുപത്തെട്ട് കര ദേശവഴിയിൽ നിന്നും സംഭരിച്ച നീലപ്പട്ടിൽ പൊതിഞ്ഞ പണക്കിഴി സമർപ്പിക്കുന്നു. തുടർന്ന് തന്ത്രിയിൽ നിന്നും തീർത്ഥവും പ്രസാദവും സ്വീകരിക്കുന്നു. ഈ പരമ്പരാഗത ചടങ്ങ് ഇന്നും നടന്നു വരുന്നുണ്ട്.